അവസാനം രാഹുൽ പാലക്കാട് എത്തി. പാലക്കാട് എത്തുകയും അവിടെ പല സ്ഥലങ്ങളിൽ വരികയും ചെയ്തു. എം എൽ എ ഓഫീസിൽ പോയി ഇരുന്ന് അവിടുന്ന് ആളുകളുടെ നിവേദനങ്ങൾ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും പാലക്കാട്ടെ കുണ്ടന്മാരെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. പാലക്കാട്ടെ കുണ്ടന്മാർ പറഞ്ഞിരുന്നു, രാഹുൽ അവിടെ കാല് കുത്തി കഴിഞ്ഞാൽ കുണ്ടന്മാരിറങ്ങും, കുണ്ടന്മാരെ വിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും, കുണ്ടന്മാരും ഗുണ്ടികളും ഇറങ്ങിയിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ ഒരു കുണ്ടന്മാർ ഇതുവരെ അവിടെ കണ്ടിട്ടില്ല.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സമരങ്ങളെ തുടങ്ങുന്ന ആദ്യമായിട്ടല്ല. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ഇരുപതാം തീയതി ഇതേ പോലീസ് സ്റ്റേഷന് മുന്നിൽ നമ്മളെല്ലാവരും കണ്ടത്. ഈ വി- വിവാദങ്ങൾ ഇത്രത്തോളം വന്നിട്ടും അതിനകത്ത് യാതൊരു തരത്തിലുള്ള പ്രതികരണം നടത്താതെ ഈ ശബ്ദരേഖ തൻ്റേതല്ല എന്നോ അല്ലെങ്കിൽ അത് പുറത്തുവിട്ടവർക്കെതിരെ നിയമനടപടി സ്വീകരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല Rahul Mamkootathil M L A. കോൺഗ്രസിന് വേണ്ടാത്ത വിഴുപ്പിനെ പാലക്കാട്ടുകാർ ചുമക്കാൻ തയ്യാറല്ല. ശക്തമായ പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
പിന്നെ കുറെ വേറെ ചില എച്ചിലുകൾ ഇറങ്ങിയിരുന്നു. ഡി ബൈ ചെപ്പൈ എച്ച് എഫ് I എന്നൊക്കെ പറഞ്ഞിട്ട് പല എച്ചിലുകളും വന്നിരുന്നു. ഞങ്ങളെന്തോ അവിടെ മല മറയ്ക്കും, മല പോയിട്ട് എലിയുടെ വാല് പോലും ഇപ്പം ആ പുറത്തെവിടെയും കണ്ടിട്ടില്ല. രാഹുൽ അവിടെ വന്നു, തിരിച്ചു പോയി. ഇനി കുണ്ടന്മാര് പേടിച്ചിട്ട് പുറത്തിറങ്ങാത്താണോ അറിയില്ല. മറ്റൊരു അത് കണ്ടപ്പം രാഹുൽ ഇന്ന് കാറിൽ വന്ന സമയത്ത് ഒരു കൊത്തുകൊണ്ട മറ്റൊരു കോഴി പറയുണ്ടായി, എന്തൊരു ഗതികേടാണ്, സ്വന്തം വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു വാഹനത്തിൽ എം എൽ എ ബോർഡ് വെച്ച് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണെന്ന് പറയുന്നത് ആരാണ്? വീട്ടിലെ പെങ്ങളെ കയറി പിടിച്ചോൻ. വീട്ടിലെ പെങ്ങള് ഇവന്റെ മോന്ത കണ്ടു കഴിഞ്ഞാൽ, ഇവന്റെ ജഡ്ഡി അല്ലെങ്കിൽ ഇവന്റെ തുണിയുടെ ഒരു കണ്ടം കണ്ടു കഴിഞ്ഞാൽ വീട്ടിലെ പെങ്ങള് വരെ ഓടിപ്പോണ വീട്ടുകാർ, വീട്ടു മഹാത്മ്യം കുടുംബ മഹാത്മ്യമുള്ള നമ്മുടെ പാലക്കാട്ടെ ഗുണ്ടന്റെ സ്വന്തം എന്താ പറയാ മുത്തപ്പനായിട്ടുള്ള നമ്മുടെ കുമാരേട്ടനും ഇമ്മാതിരി ഡയലോഗുകളൊക്കെ പറഞ്ഞത്. ഇതൊക്കെ വക വെക്കാതെ രാഹുൽ അവിടെ എത്തി, അവിടുത്തെ കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്. അതിന് കുറച്ച് വീഡിയോ പോർഷൻസ് ഉണ്ട്, ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ രാഹുൽ ഇങ്ങനെ വന്ന് ആൾക്കാരോട് സംസാരിക്കേണ്ടതൊക്കെ സംസാരിച്ച് പോയിട്ടുണ്ട്. ഇനി അവിടെ തന്നെ തുടരാൻ പോവാണ്. അവിടെ തന്നെ കുറച്ച് ദിവസം ഉണ്ടാവുകയും ചെയ്യും, അവിടുത്തെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യും. ഇപ്പം ഇത് കണ്ട് ഹാലിളകുന്ന നമ്മുടെ കുണ്ടന്മാരും കുണ്ടന്മാരുടെ ബാക്കിയുള്ള ആൾക്കാരും എന്ത് ചെയ്യുന്ന അറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു ഗുണ്ടം പറഞ്ഞിരുന്നതാ, ഗുണ്ടം പറഞ്ഞത് ഇതായിരുന്നു.
കോൺഗ്രസിന് വേണ്ടാത്ത വിഴുപ്പിനെ പാലക്കാട്ടുകാർ ചുമക്കാൻ തയ്യാറല്ല. ശക്തമായ പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നും പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി അന്തി ഉറങ്ങാൻ സാധിക്കണം. ഇനിയും ഇത്തരത്തിൽ അദ്ദേഹം ഒരു യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുകൊണ്ടൊന്നുമില്ല. ഇത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നമാണ്. പാലക്കാട്ടെ ജനങ്ങൾക്ക് സമാധാനത്തോടുകൂടി, ഇവിടുത്തെ അമ്മ പെങ്ങന്മാർക്ക് സമാധാനത്തോടുകൂടി കഴിയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചേ പറ്റൂ. യൂത്ത് കോൺഗ്രസിന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചത് കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുന്നില്ല.
ഏതായാലും ഗുണ്ടനോടൊരു കാര്യം പറയാനുണ്ട്. ഗുണ്ടനെ കണ്ട് പേടിച്ച് നാട്ടിലെ പയ്യന്മാര് പുറത്തിറങ്ങുന്നില്ല എന്നാ കേട്ടത്. നമ്മുടെ സന്ദീപ് വാര്യർ ഗുണ്ടന്റെ സ്വഭാവം പുറത്തോട്ട് വിട്ട സമയത്ത് ഗുണ്ടനെ കണ്ടിട്ട് ഇപ്പം പാലക്കാട്ട് പയ്യന്മാരാരും പുറത്തിറങ്ങില്ല, ആണുങ്ങളെ പേടിയാണ്. ഗുണ്ടം പിടിച്ച് വേറെ പരിപാടി ചെയ്താലോ എന്ന് പേടിച്ചിട്ട് പാലക്കാട്ടെ ആണുങ്ങളൊന്നും പുറത്തിറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മിക്കവാറും ഗുണ്ടൻ സമരത്തിന് വിളിച്ചു കഴിഞ്ഞാൽ പാലക്കാട്ടെ ആൾക്കാർ പുറത്തിറങ്ങുന്നില്ല. ആൾക്കാർ പുറത്തിറങ്ങാത്തതുകൊണ്ട് ഗുണ്ടനൊരു പണിയെടുത്ത് പെണ്ണുങ്ങളെ വിട്ട്, ഗുണ്ടനും ഗുണ്ടന്റെ ഗുണ്ടന്മാരും വരാണ്ട് പെണ്ണുങ്ങളെ വിട്ട് സമരം ചെയ്യാൻ, ഈ പെണ്ണുങ്ങളാ സമരം ചെയ്യാൻ വന്നത്.
സോദരിമാരെ നാണം കെടുത്തും, സോദരിമാരെ നാണം കെടുത്തും. എം എൽ എ നമുക്ക് വേണ്ട വേണ്ട, എം എൽ എ നമുക്ക് വേണ്ട വേണ്ട. കാണിച്ചിട്ട് കണ്ണും കയ്യും കാണിച്ചിട്ട് കൈക്കലാക്കി പീഡിപ്പിക്കും, കൈക്കലാക്കി പീഡിപ്പിക്കും. നാണം കെട്ടൊരു എം എൽ എ, നാണം കെട്ടൊരു എം എൽ എ. കഞ്ഞു പിഴിഞ്ഞൊരു കഥാറുമിട്ട്, കഞ്ഞു പിഴിഞ്ഞൊരു കഥാറുമിട്ട് മുപ്പത്തിരണ്ട് പല്ലും കാട്ടി, മുപ്പത്തിരണ്ട് പല്ലും കാട്ടി സോദരിമാരുടെ മാനങ്ങളെയും.
പിന്നെ ഈ പെണ്ണുങ്ങൾ സമരം ചെയ്യാൻ വന്നപ്പം ഇതിന്റെ മുമ്പിൽ നയിക്കേണ്ട നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞ കോഴിക്കുമാരൻ ഉണ്ടായിരുന്നു. കോഴിക്കുമാരൻ വന്നില്ല. കാരണം കോഴിക്കുമാരൻ ഈ വന്ന ആരെങ്കിലും കയറി പിടിക്കുക, സഹോദരി സഹോദരന്മാരാന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഇവരാരെങ്കിലും പിടിക്കുമെന്ന് പേടിച്ചിട്ട് കോഴിക്കുമാരനും ഈ സമരത്തിന്റെ മുന്നോട്ട് വന്നിട്ടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, കോഴിക്കുമാരന്മാരും ഗുണ്ടന്മാരും ഗുണ്ടികളും പാലക്കാട് രാഹുൽ ഇല്ലാത്ത ദിവസങ്ങളിൽ വലിയ വലിയ സമരങ്ങളും സമര നായകന്മാരുമായിട്ട് പുറത്തോട്ട് വന്നു. രാഹുൽ പുറത്ത് വന്നത്, അല്ലെങ്കിൽ രാഹുൽ പാലക്കാട് കാല് കുത്തിയ ആ സമയം മുതൽ ഗുണ്ടന്മാരൊക്കെ ഗുണ്ടികളുടെ ഗുണ്ടുകളിൽ പോയി ഒളിക്കുകയും ചെയ്തു. അതല്ലാണ്ട് കോഴിക്കുമാരന്മാര് വീട്ടിലെ സഹോദരിമാരുടെ പാവാടന്റെ അകത്ത് വരെ പോയി ഒളിച്ച അവസ്ഥയാണ് ഇന്ന് പാലക്കാട് കണ്ടത്. രാഹുൽ പൂർണ്ണ ശക്തിയോടെ വന്നു, ആൾക്കാരെ വേണ്ട പോലെ തന്നെ സ്വീകരിച്ചു. അവർക്കറിയാം പാലക്കാട് എം എൽ എ എന്താണ് ചെയ്തത്, രാഹുലിനെ ആരാണ് കുടുക്കിയത്, കുടുക്കിയ ഏത് വെട്ടാവളിയന്മാരും ഇനി മുന്നോട്ട് വരാൻ കുറച്ച് മടിക്കും എന്നുള്ളതും, പിന്നെ രാഹുലിനെ കൊടുക്കാൻ മുന്നോട്ട് മുന്നോട്ട് അതായത് ഇന്നലെ രാത്രി വരെ മൊഴി കൊടുത്ത വാർത്തകളുമായിട്ട് പുറത്തോട്ട് വന്ന നമ്മുടെ റേപ്പ് പോട്ടർ ചാനലും ഒന്നും അവിടെ എത്തിയിട്ടില്ല. ആർക്കും ഒന്നും പറയാനില്ല. പറഞ്ഞു കഴിഞ്ഞാൽ റേപ്പ് പോട്ടറിന്റെ മൊത്തത്തിൽ റേപ്പ് ഹിസ്റ്ററി പുറത്തോട്ട് വരും എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് നമ്മുടെ റേപ്പ് പോട്ടർ ചാനൽ ചാനലിന്റെ മുതലാളിമാരും ചാനലിലെ ചില പ്രത്യേകതരം കോഴി നേതാക്കന്മാരും ആരും പ്രത്യേകിച്ച് വളുവളാ തന്നെ വാർത്തകളൊന്നും വിട്ടിട്ടില്ല.
എന്താ ഓൾറെഡി റിപ്പോർട്ടറിൻ്റെ അകത്തെ റേപ്പ് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തീരുമാനം നിലവിൽ എത്തിയിട്ടില്ല. അതിൽ മൊഴി എടുക്കാൻ ആളുകളുണ്ട്, മൊഴി കൊടുക്കാൻ ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ റിപ്പോർട്ടർ ഉണ്ടാക്കുന്ന മൊഴികളും മൊഴി കൊടുക്കുന്ന ആളുകളും പീഡ പീഡകരും അല്ല പീഡിപ്പിക്കപ്പെട്ട പലവട്ടം പീഡിപ്പിക്കപ്പെട്ട സിനിമാ നടിമാരും ഒക്കെ ഉള്ളത് കൊണ്ട് ആ കേസ് എവിടെ എത്തിയിട്ടില്ല എന്ന് നമ്മൾ കണ്ടു. അതുകൊണ്ടൊക്കെ തന്നെ രാഹുൽ തൻ്റെ ഉള്ളതിലും കൂടുതൽ ആൾക്കാരും അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ബേസ് ആയിട്ട് പാലക്കാട് എത്തി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആരും ആർക്കും ഒന്നും പറയാനില്ല. അപ്പം ഇനി ഇവിടെ നിന്നായിട്ട് കാണാം ഏതൊക്കെ രീതിയിലാണ് രാഹുലിൻ്റെ അല്ലെങ്കിൽ അടുത്ത ഈ ഈ കോൺഗ്രസ് പാർട്ടിയുടെ അവിടുത്തെ കളികൾ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഏതാണെങ്കിലും എല്ലാവിധ ആശംസകളും ഗുണ്ടാ ഗുണ്ടി നമ്മുടെ കോഴിക്കുമാരൻ ചേട്ടനും നമ്മുടെ റിപ്പോർട്ടർ ചാനലൊക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു.